എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് mambazham ത്തിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് നേരെ സേതുവിന്റെ പല്ലവിയുടെ അടുത്ത ആഴ്ചയിലെ നല്ലൊരു പ്രൊമോ വിശേഷം കണ്ടാലോ. അങ്ങനെ നമ്മൾ അവസാനം കണ്ടത് വീണ്ടും പല്ലവിക്ക് കോളേജിൽ ജോലി കിട്ടുവാണ്. അങ്ങനെ രാവിലെ തന്നെ പല്ലവി ഒരുങ്ങി കോളേജിലേക്ക് പോകാനായിട്ട് അങ്ങോട്ട് ഇറങ്ങുവാണ്. അങ്ങനെ വഴിയിലേക്ക് ഇറങ്ങി കഴിയുമ്പത്തേനുമാണ് ഇന്ദ്രൻ പല്ലവിന്ന് വിളിച്ചുകൊണ്ട് അങ്ങോട്ട് വരുന്നത്. ആ വിളി കേട്ടതും ഒരു നിമിഷം ഒന്ന് ഞെട്ടിപ്പോയി പല്ലവി. പെട്ടെന്ന് ചോദിച്ചു, എന്താ എന്താ കാര്യം ചോദിക്കാം. അതെ, നീ വീണ്ടും ജോലിക്ക് പോകാൻ തുടങ്ങിയല്ലേന്ന് ചോദിക്കുക. അതെ, ജോലിക്ക് പോകാൻ തുടങ്ങി, അതിലിപ്പോ നിങ്ങൾക്ക് എന്താന്ന് ചോദിക്കുക. സോറി പല്ലവി, അന്ന് അങ്ങനെയൊക്കെ സംഭവിച്ചു പോയി, എന്നോട് ക്ഷമിക്കണമെന്ന് പറയാം. അത് അറിയാതെ പറ്റിപ്പോയതാന്ന് പറയാം. ഇത് കേട്ടും പല്ലവി പറഞ്ഞതേ, നിങ്ങൾ കൂടുതൽ സോറി ഒന്നും പറയണ്ട എന്ന് പറയണം. ബാ, ഞാൻ കൊണ്ടയാക്കാൻ നിന്നെ കോളേജിൽ നിന്ന് പറയണം. അതെ, എല്ലാവരുടെ മുന്നിൽ വെച്ച് വേണമെങ്കിൽ ഞാൻ നിനക്ക് വേണ്ടി മാപ്പ് ചോദിക്കാന്ന് പറയാം. ഇത് കേട്ടതും പല്ലവി പറഞ്ഞു, അതെ, എനിക്ക് നിങ്ങളുടെ മാപ്പും വേണ്ട ഒന്നും വേണ്ട, എനിക്ക് തന്നെ പോകാൻ അറിയാന്ന് പറയണം. അങ്ങനെ പറയരുത് പല്ലവി, എനിക്ക് ഒരവസരം കൂടെ താ, ഇനി ഞാൻ അങ്ങനെയൊന്നും പെരുമാറത്തില്ല, വേണം നിന്റെ കാല് പിടിച്ചാൽ മാപ്പ് പറയാന്ന് പറയാ. ഞാൻ കാരണമല്ലേ നിനക്ക് ആ ജോലി പോയത്. ഇത് കേട്ടെന്ന് പല്ലവി പറഞ്ഞു, കൂടുതൽ എന്നൊന്നും പറയണ്ട, നിങ്ങൾ നിങ്ങളുടെ പണി പോയി നോക്ക്. പറഞ്ഞു കേട്ടല്ലോ, മേലാല് ഇമ്മാതിരി നാടകമായിട്ട് എന്റെ മുന്നിൽ കണ്ടുപോയേക്കല്ലോ, പറഞ്ഞു കേട്ടല്ലോ, മാപ്പ് പറയാൻ വന്നിരിക്കുന്ന പോലും എന്ന് പറഞ്ഞിട്ട് മുഖത്തടിക്കുന്ന പോലെ പറഞ്ഞിട്ട് പല്ലവി അങ്ങോട്ട് പോവാ. ഇന്ദ്രന് ഭയങ്കര ദേഷ്യം വന്നു. ഇത്ര നേരം നന്നായിട്ട് അഭിനയിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. പെട്ടെന്ന് ഇന്ദ്രൻ പറഞ്ഞു, നീ അങ്ങോട്ട് ചെല്ലടി, നിനക്കുള്ള ഞാൻ വെച്ചിട്ടുണ്ട്, അധികം വൈകാതെ തന്നെ. നീ ഇന്ദ്രനെ കുറിച്ച് എന്താ വിചാരിച്ചോണ്ടിരിക്കണേ? നിന്റെ കാല് കീഴ് തൊട്ട് ഞാൻ മാപ്പ് പറയാൻ വന്നാന്നോ? അതൊക്കെ ഇന്ദ്രന്റെ വെറും നമ്പർ മാത്രമല്ലേ നിന്നെ സ്വന്തമാക്കാനുള്ളേ. ഒരു ദിവസമെങ്കിലും ഒരു ദിവസം നിന്നെ ഞാൻ സ്വന്തമാക്കിയിരിക്കൂടി മോളെ, കണ്ടു. എന്നിട്ടാ ഇന്ദ്രൻ വേറെ കല്യാണം കഴിക്കുള്ളൂ. നിന്റെ കഴുത്തിൽ താലി ആർത്തി ഞാനാണെങ്കിൽ എന്ത് ചെയ്യണമെന്ന് എനിക്കറിയാന്ന് പറയാം. പിന്നീട് ഇന്ദ്രൻ കാറിലേക്ക് കയറുവാണ്. ഈ സമയത്ത് പല്ലവി അങ്ങോട്ട് നടന്നു പോവാ. അപ്പോഴാണ് സേതു വഴിക്ക് കാത്തിരിക്കുന്നുണ്ട്. പെട്ടെന്ന് പല്ലവി എന്നിട്ട് എന്താ സേതു വേണ്ട ഇവിടെ നിൽക്കണേന്ന് ചോദിക്കാം. അല്ല, പല്ലവി കോളേജിലേക്ക് പോകാൻ വരുമെന്ന് എനിക്കറിയായിരുന്നു, അതുകൊണ്ടാന്ന് പറയണം. ഓ മനസ്സിലായി, എന്നാ കേറ്, ഞാൻ അവിടെ ആക്കാന്ന് പറയണം. അങ്ങനെ സേതുവിന്റെ വണ്ടിയിലേക്ക് പല്ലവി കയറുവാണ്. ഈ സമയം പുറകെ ഇന്ദ്രൻ വരുന്നുണ്ടായിരുന്നു വണ്ടിയും കൊണ്ട്. ഇന്ദ്രൻ കണ്ടു, ഓഹോ, അപ്പൊ ഇതിനു വേണ്ടിയിട്ടാണ് നീ എന്റെ കാറിൽ കയറായിരുന്നല്ലേ, നിനക്കിട്ട് ഞാൻ വെച്ചിട്ടുണ്ടേ, നിനക്കിട്ട് മാത്രമല്ല ഞാൻ അവനിട്ടും വെച്ചിട്ടുണ്ടെന്ന് പറയാം. ഈ സമയം സേതു ചോദിച്ചു, എന്തു പറ്റി, മോഹം എന്താ വല്ലാതിരിക്കണേന്ന് ചോദിക്കാ. ഒന്നുമില്ല, എന്തോ കാര്യമുണ്ടെന്ന് പറയണം. ഇറങ്ങി വരുന്ന വഴി അവനെ കണ്ടിട്ടുണ്ടായിരുന്ന ആ ഇന്ദ്രനെ. അവനെന്ത് പറഞ്ഞു? കോളേജിലേക്കല്ലേ ഞാൻ വന്ന് സോറി പറയാന്നൊക്കെ പറഞ്ഞു. അറിയാലോ, അതൊക്കെ വെറും അവന്റെ നാടകം മാത്രമാണ്, രണ്ടെണ്ണം അവനോട് പറഞ്ഞിട്ടാ ഞാൻ പോന്നേന്ന് പറയാണ്. ഈ സമയം സേതു പറഞ്ഞു, അവന്റെ കാര്യം ഓർത്തിട്ട് നീ ഇനി വിഷമിക്കണ്ട കേട്ടോ എന്ന് പറയണം. ഏയ്, എനിക്ക് സങ്കടമൊന്നുമില്ല സേതു ഏട്ടാന്ന് പറയണേ. ഇനിയിപ്പൊ അവൻ എന്തൊക്കെ പ്രശ്നം ഉണ്ടായിക്കൊണ്ട് വന്നാലും എനിക്കൊരു കുഴപ്പമില്ല, ജോലി പോയാലും കുഴപ്പമില്ല, ഇനി അവൻ നാണം കെടുത്താൻ വന്നിട്ടുണ്ടെങ്കിൽ ഞാൻ വെറുതെ ഇരിക്കില്ല എന്ന് പറയണം. അങ്ങനെ കോളേജിന്റെ മുന്നിൽ കൊണ്ടുപോയി സേതു പല്ലവിനെ ഇറക്കി വിടുവാണ്. ദേ പേടിക്കൊന്നും വേണ്ട, എന്തേലും ഒരു പ്രശ്നം ഉണ്ടെങ്കിൽ എന്നെ ഒന്ന് വിളിച്ചാൽ മാത്രം മതി, ഞാൻ അപ്പം വന്നേക്കാന്ന് പറയണം. ഏയ് അങ്ങനെ ഒരു പ്രശ്നമൊന്നും ഉണ്ടാകത്തില്ലെന്ന് പറയണം. അങ്ങനെ പല്ലവി അങ്ങോട്ട് കയറി ചെല്ലുക. പല്ലവിക്ക് ഒരു ചെറിയ ടെൻഷനൊക്കെ ഉണ്ടായിരുന്നു, എല്ലാവരും എന്ത് പറയുന്നൊക്കെ. അങ്ങനെ സ്റ്റാഫ് റൂമിലേക്ക് ചെന്ന് കഴിഞ്ഞപ്പോ ടീച്ചേഴ്സൊക്കെയാണ് നല്ല രീതിയിൽ തന്നെ പല്ലവിയുടെ ഇടപെടുന്നത്. പല്ലവിയോട് പറഞ്ഞു, അതേ ഞങ്ങൾക്കറിയില്ലായിരുന്നു പല്ലവിയുടെ കാര്യങ്ങളൊക്കെ, പിന്നീട് ഞങ്ങൾ ആ ഇന്ദ്രനെ കുറിച്ചൊക്കെ അറിയണേ കേട്ടോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നല്ല രീതിയിൽ തന്നെ ഇടപെട്ടെ. ഇത് കേട്ട് കഴിഞ്ഞപ്പോൾ പല്ലവിക്ക് ഭയങ്കര സന്തോഷമായി. കുട്ടികളാണെ തന്നെ പണ്ടത്തെ പോലൊന്നും ആയിരുന്നില്ല. കാരണം ആ വീഡിയോ പ്രചരിച്ചു കഴിഞ്ഞപ്പോൾ പല്ലവിക്ക് വല്ലാത്തൊരു സങ്കടവും ദേഷ്യമൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. പക്ഷെ ആ പ്രതീക്ഷ പോലെയുള്ള കാര്യങ്ങളൊന്നും ഉണ്ടായില്ല. പല്ലവി അങ്ങനെ സന്തോഷത്തോടു കൂടിയാണ് ക്ലാസ് ഒക്കെ എടുക്കണേ. ഈ സമയത്ത് പൊന്നുമടത്തില് വല്ലാത്തൊരു മാനസികാവസ്ഥയിലായിരുന്നു പൂർണിമ. പൂർണിമയ്ക്ക് എന്ത് ചെയ്യണമെന്നറിയില്ല. മാധവേണ്ട ആഗ്രഹമാണ് സേതു ഇങ്ങോട്ട് വരണം, ഈ വീട്ടിലെ കാർന്നവരായിട്ട് തന്റെ അനിയത്തിമാരുടെ വിവാഹമൊക്കെ നടത്തി കൊടുക്കാൻ സേതു കൂടെ ഉണ്ടാകണമെന്നൊക്കെ. പക്ഷെങ്കിൽ എന്ത് ചെയ്യാനാ, സേതു ഇങ്ങോട്ട് വരുന്ന ലക്ഷണം കാണുന്നില്ല. അപ്പോഴാണ് കുറുപ്പേട്ടൻ അങ്ങോട്ട് വരുന്നത്. കുറുപ്പേട്ടൻ വന്നിട്ട് പറഞ്ഞതേ, എനിക്ക് പൂർണിമയോട് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കണമെന്ന് പറയാം. എന്താ കുറുപ്പേട്ട, എന്താ കാര്യം ചോദിക്കാണ്. അതെ, ഇന്നിപ്പം ടെക്സ്റ്റൈൽ ഷോപ്പിലേക്ക് സാധനങ്ങളൊന്നും കൊണ്ടുവരത്തില്ലെന്നാ പറഞ്ഞേ. അതെന്താ, ചരക്ക് തരുന്ന ആള് ചരക്ക് തരത്തില്ലെന്ന് പറഞ്ഞെന്ന് പറയണം. അല്ല, കാര്യമൊന്നും പറഞ്ഞില്ലേ? എന്തോ അവർക്ക് ചെക്ക് കൊടുത്തില്ല പോലും. അപ്പൊ അതിന് ചെക്കല്ലേ പ്രതാപൻ വാങ്ങിക്കൊണ്ട് പോയതാ. അതാ ഞാൻ പറഞ്ഞത്, പ്രതാപൻ അത് ഇതുവരെയായിട്ടും കൊടുത്തിട്ടില്ല. പ്രതാപൻ അത് മറിക്കുകയോ തിരിക്കുകയോ എന്തോ ചെയ്തെന്ന് തോന്നേ. ചോദിച്ചപ്പോ ബാങ്കിൽ എന്തോ ഇഷ്യൂസ് കാരണമെന്നാ പറഞ്ഞേ. പക്ഷെ ഒരു കാര്യം ഞാൻ ഉറപ്പ് പറഞ്ഞേക്കാം, ഇങ്ങനെ പോവുകയാണെങ്കിൽ അധികം വൈകാതെ തന്നെ അറിയാലോ ടെക്സ്റ്റൈൽ ഷോപ്പൊക്കെ വെറുതെ അന്യാധീനപ്പെട്ടു പോകുന്നൊരവസ്ഥയിലേക്ക് മാറും. അത് തകർച്ചയുടെ വക്കീലും. കാരണം കൃത്യസമയത്ത് തന്നെ ഓർഡർ സാധനങ്ങളൊക്കെ ഇറക്കണം. അല്ലെങ്കിൽ ലോഡ് വന്നില്ലെങ്കിൽ അതിന്റെ കാര്യത്തിൽ ഒരു തീരുമാനമാവെന്ന് പറയാം. ഇത് കേട്ടതും പൂർണിമയ്ക്ക് വല്ലാത്തൊരു സങ്കടമായിപ്പോയി. പൂർണിമ പറഞ്ഞ് പ്രതാപൻ ഇങ്ങോട്ട് വരട്ടെ, ഞാൻ ചോദിക്കാന്ന് പറയണേ. വേണ്ട, ഇപ്പൊ ചോദിക്കാൻ പോയിട്ടുണ്ടെങ്കിൽ അത് ഞാൻ വന്ന് പറഞ്ഞതാന്നോ വിചാരിക്കുള്ളൂ. അതുകൊണ്ട് ഇപ്പം പൂർണിമ അതിനെക്കുറിച്ച് ചോദിക്കാനൊന്നും പോണ്ടെന്ന് പറയാ. ഇനി എന്ത് കാര്യം ചെയ്യണമെങ്കിലും ഋതുവിനോടും കൂടി ഒന്ന് പറഞ്ഞിട്ടേ ചെയ്യാവുള്ളൂ. പിന്നെ പറ്റുമെങ്കിൽ ആ സേതുമാധവനെ ഇങ്ങോട്ട് വിളിക്കുക, അവൻ ഇവിടെ വന്ന് നിന്നാലേ കാര്യങ്ങൾക്കൊക്കെ ഒരു തീരുമാനമാവുള്ളൂ. മാധവൻ സാറിന് ഈ കാര്യത്തെക്കുറിച്ചൊക്കെ അറിയാനും തോന്നി. അതുകൊണ്ടായിരിക്കും എല്ലാത്തിലും സേതുവിന്റെ ഒരു മേൽനോട്ടം വേണമെന്ന് അദ്ദേഹത്തിന് തോന്നിയത്. ഞാൻ പറയാനുള്ളത് പറഞ്ഞു, ഇനി ഇതിന്റെ പേരില് ഒരു വഴക്കോ പ്രശ്നങ്ങളൊന്നും വേണ്ടെന്ന് പറഞ്ഞിട്ട് കുറുപ്പേട്ടൻ അങ്ങോട്ട് പോവാണ്. അങ്ങനെ പോയി കഴിഞ്ഞപ്പോ പൂർണിമ ഇങ്ങനെ ആലോചിക്കുക, ഒരു പക്ഷെ കുറുപ്പേട്ടൻ പറഞ്ഞ ശരിയാ, പണ്ട് തന്നെയാണെങ്കിലും പ്രതാപന് ഉത്തരവാദിത്വമില്ല. മാധവേട്ടൻ ഉണ്ടായിരുന്ന സമയത്ത് മാധവേട്ടൻ എല്ലാം നോക്കിയും കണ്ടും ചെയ്യുമായിരുന്നു. ഇപ്പോഴാണെങ്കിൽ നാഥനില്ല കളരി പോലെ ആയൊരു അവസ്ഥയാണ്. ഋതു ആണെങ്കിൽ അങ്ങോട്ട് പോണുമില്ല. ഋതുവിനോട് ഇപ്പൊ ചെല്ലണ്ടെന്നാ പ്രതാപൻ പറഞ്ഞിരിക്കുന്നത്. ആകെപ്പാടൊരു അവസ്ഥ, എന്ത് ചെയ്യണം എങ്ങനെ ചെയ്യണമെന്നും അറിയത്തില്ലാത്ത അവസ്ഥ. അങ്ങനെ ഇരിക്കണ സമയത്താണ് അങ്ങോട്ട് ബേബിച്ചേച്ചി അങ്ങോട്ട് കടന്നു വരുന്നത്. ബേബിച്ചേച്ചി വന്നിട്ട് ചോദിച്ചു, എന്താ പൂർണിമ എന്താ ഇങ്ങനെ വല്ലായിരിക്കണമെന്ന് ചോദിക്കണേ. ഏയ് ഒന്നുമില്ലാന്ന് പറയണേ. എന്തോ കൊച്ചമ്മയ്ക്ക് എന്തോ ഒരു വിഷമം ഉണ്ടല്ലോ എന്ന് പറയണം. ഒന്നുമില്ല. ഓ, സേതുവിനെ കുറിച്ചോ അതോ കുടുംബത്തെ കുറിച്ചോ ഓർത്തിട്ടാണെന്ന് ചോദിക്കും. ഇത് കേട്ടതും പറഞ്ഞു, ഏയ് സേതുവിനെ കുറിച്ച് ഓർത്തിട്ട് എനിക്ക് ടെൻഷനൊന്നും ഇല്ലാന്ന് പറയണം. സത്യം പറ, സേതു ഇങ്ങോട്ട് വരുന്നതിനോട് പൂർണിമ കൊച്ചമ്മയ്ക്ക് ഇഷ്ടമില്ലേന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടതും പൂർണിമ പറഞ്ഞു, ഞാൻ എന്തിനാ ബേബി ചേച്ചി സേതു ഇങ്ങോട്ട് വരുന്നതിനെ എതിർക്കുന്നേ? എനിക്ക് അവനെ ഇഷ്ടമാണ്. കാരണം മാധവേട്ടൻ അവനെ ഇഷ്ടമായിരുന്നു, അതുകൊണ്ട് എനിക്കും അവനെ ഇഷ്ടമാണ്. അത് മാത്രമല്ല എനിക്ക് പിറക്കാതെ പോയ മകനാ അവന്. എനിക്ക് മൂന്ന് പെൺമക്കളുണ്ടെങ്കിലും എനിക്ക് എൻ്റെ പെൺമക്കളെ പോലെ തന്നെ എനിക്ക് അവനെ കാര്യമാണ്. അവൻ ഇങ്ങോട്ട് വരുവാണെങ്കിൽ അവൻ്റെ എന്നെ മൂത്ത മകനായിട്ടേ ഞാൻ കാണത്തുള്ളൂ. ഇത് കേട്ടത് ബേബി ചേച്ചി പറഞ്ഞു, എനിക്കറിയാം പൂർണ്ണിമ കൊച്ചമ്മയുടെ മനസ്സിൽ അങ്ങനെയായിരിക്കും എന്ന് എനിക്കറിയാം. പക്ഷേ എന്ത് ചെയ്യാൻ പറ്റും, സേതു ഇങ്ങോട്ട് വരുമെന്ന് തോന്നില്ല. ഇങ്ങോട്ട് വരുന്ന സ്വാതിമോക്കും ഋതുമോൾക്കൊന്നും ഇഷ്ടമില്ലാത്തതുകൊണ്ട് ഇങ്ങോട്ട് വരുമെന്ന് എനിക്ക് തോന്നില്ലെന്ന് പറയാം. പെട്ടെന്ന് പൂർണ്ണിമ പറഞ്ഞു, ഇതിനെക്കുറിച്ചൊക്കെ എനിക്കറിയാം. ആകെപ്പാടെ അവനോട് ഇച്ചിരി സ്നേഹം കാണിക്കുന്ന ആൾ അച്ചു മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് എനിക്കറിയത്തില്ല എന്ത് ചെയ്യണമെന്നുള്ളത്. ഒരു പക്ഷെ ഞാൻ വിളിച്ചാലും അവൻ വരുമെന്ന് തോന്നില്ലെന്ന് പറയണ. ബേബി ചേച്ചി പറഞ്ഞു, അല്ല കുറുപ്പേട്ടനെ കൊണ്ടൊന്ന് പറയിക്കാൻ മേലായിരുന്നോ? കുറുപ്പേട്ടൻ പറഞ്ഞു നോക്കിയാ, പക്ഷെ വരുമെന്ന് എനിക്ക് തോന്നില്ലെന്ന് പറയാണ്. ഇങ്ങനെ പറഞ്ഞിട്ട് അങ്ങോട്ട് പോവാ. ഈ സമയം ബേബി ചേച്ചി ഓർത്തു, എത്ര നല്ല മനുഷ്യരിയാ അവര്. കാരണം സേതുവിന്റെ സ്വന്തം അമ്മയല്ല, എന്നിട്ട് പോലും സേതുവിനെ ഇത്രമാത്രം സ്നേഹിക്കുന്നുണ്ട്. പക്ഷെ ആ ഒരു സ്നേഹം സേതു മാത്രം തിരിച്ചറിയുന്നില്ല എത്ര സ്നേഹിക്കുന്നുണ്ടെന്നുള്ള കാര്യം. ഒരു പക്ഷെ മാധവ സാർ ഉണ്ടായിരുന്ന സമയത്താണെങ്കിൽ ഒരു കുഴപ്പമില്ലായിരുന്നു. പക്ഷെങ്കില് പെൺമക്കളെ പേടിച്ചിട്ടായിരിക്കും സേതു ഇങ്ങോട്ട് വരാതിരിക്കുന്നത്. അങ്ങനെ ഒരു ചിന്തയൊക്കെ ബേബി ചേച്ചിയുടെ ഉള്ളിലുണ്ടാവുന്നുണ്ട്. ഈ സമയത്ത് അച്ചു നേരെ പൂർണ്ണിമയുടെ മുറിയിലേക്ക് കയറി ചെല്ലുവാണ്. അപ്പൊ പൂർണ്ണിമ ഇങ്ങനെ ആലോചിച്ചോണ്ടിരിക്കുക, എന്താ അമ്മേ, അമ്മ എന്താ വല്ലായിരിക്കണെന്ന് ചോദിക്കുക. ഏ ഒന്നുമില്ല, എനിക്കറിയാം അമ്മയുടെ മനസ്സിലെ ചിന്തകൾ എന്തൊക്കെയാന്ന്. സേതുവേട്ടൻ ഇങ്ങോട്ട് വിളിച്ചിട്ട് വന്നില്ലോ, അപ്പൊ അതിന്റെ വിഷമം അമ്മയ്ക്കില്ലേന്ന് ചോദിക്കുക. ഏയ് എനിക്കങ്ങനെ വിഷമമൊന്നുമില്ലെന്ന് പറയാ. അമ്മ വെറുതെ കള്ളത്തരം പറയണ്ട, എനിക്കറിയാം അമ്മയുടെ മനസ്സെനിക്കറിയാൻ സാധിക്കും. ദേ അച്ഛന്റെ ഏറ്റവും വലിയ ആഗ്രഹമായിരുന്നു സേതുവേട്ടൻ ഇങ്ങോട്ട് വരണം, ഇവിടെ വന്ന് താമസിക്കണം എന്നുള്ള. എനിക്കും ആ ആഗ്രഹം തന്നെ അമ്മേ. സേതുവേട്ടൻ ഒന്നും അല്ലെങ്കിലും ഞങ്ങളുടെ വലിയേട്ടനല്ലേ, ഇവിടെ വന്ന് നിൽക്കണ ഒരു ധൈര്യമുണ്ട്. ഈ പ്രതാപനങ്ങളെ അത്രയ്ക്ക് അങ്ങോട്ട് കണ്ണടച്ച് വിശ്വസിക്കാൻ പറ്റില്ല. കാരണം പ്രതാപനങ്ങൾ എപ്പോഴും സ്വന്തം കാര്യം നോക്കിയേ നിൽക്കുള്ളൂ അമ്മേ. അമ്മയുടെ ആങ്ങളെ ആയതുകൊണ്ട് പറയുമല്ല, പക്ഷെങ്കിൽ എന്തോ എനിക്ക് അത്രയും കൂടെ അങ്ങ് ഇഷ്ടപ്പെടുന്നില്ല എന്ന് പറയണം. ഒരു പക്ഷേങ്കിൽ സേതുവേട്ടൻ ഇങ്ങോട്ട് വരാതിരിക്കാൻ വേണ്ടിയിട്ട് ഇനിയിപ്പം പ്രധാന അങ്കിൾ എന്തേലും ചെയ്യുമോന്ന് പോലും എനിക്ക് നല്ല സംശയമുണ്ടെന്ന് പറയാം. ഇത് കേട്ടൻ പൂർണ്ണ പറഞ്ഞു, നീ ഇതിനെക്കുറിച്ചൊന്നും ആരോടും സംസാരിക്കാൻ പോകണ്ട കേട്ടോ എന്ന് പറയണേ. ഇല്ലമ്മേ, ഞാൻ അമ്മയോടായതുകൊണ്ട് പറഞ്ഞ, അച്ഛന്റെ ആഗ്രഹം സാധിച്ചു കൊടുക്കണം തന്നെയാ എന്റെ ആഗ്രഹം. ഒരു പക്ഷേ അമ്മ ചെന്ന് വിളിക്കുവാണെങ്കിൽ സേതുവേട്ടൻ ചിലപ്പം വരാതിരിക്കില്ല, വരുമായിരിക്കും എന്ന് പറയാണ്. ഇത് കേട്ടൻ പൂർണ്ണിമ പറഞ്ഞു, ഞാൻ ചെന്ന് വിളിച്ചാലും ആര് ചെന്ന് വിളിച്ചാലും അവൻ വരുമെന്ന് തോന്നില്ല, എന്നോട് ദേഷ്യം മോളെന്ന് പറയണം. അന്നൊരു കാര്യം ചെയ്യാം, ഞാൻ ചെന്ന് വിളിക്കട്ടെ എന്ന് ചോദിക്കണം. വേണ്ട, കുറുപ്പേട്ടൻ പറഞ്ഞിട്ടുണ്ടല്ലോ, കുറുപ്പേട്ടൻ തന്നെ ചോദിക്കട്ടെ, അവന് വരാൻ മനസ്സുണ്ടെങ്കിൽ അവൻ വരട്ടെ, അല്ലാതെ ഇപ്പൊ നമുക്ക് ഉന്തി അവനെ ഇങ്ങോട്ട് മരം കയറ്റിക്കാൻ പറ്റുമോ എന്ന് പറഞ്ഞാൽ അവനെ ഇങ്ങോട്ട് വിളിച്ചോണ്ട് വരാൻ പറ്റുന്ന കാര്യമാണ് മോളെന്ന് ചോദിക്കുക. ശരി അമ്മയെന്ന് പറഞ്ഞ് അച്ഛൻ അങ്ങോട്ട് പോവാണ്. അച്ഛനോട് നല്ല മനസ്സുണ്ട്, കാരണം സേതുവിനെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വരണം എന്നുള്ള, വലിയേട്ടനായിട്ട് സേതു ഇവിടെ ഉണ്ടെങ്കിൽ ഒന്നും പേടിക്കണ്ടെന്നൊരു ചിന്തയായിരുന്നു അച്ഛൻ്റെ ഉള്ളിലുണ്ടായിരുന്നേ. അങ്ങനെ കോളേജിലൊക്കെ പോയിട്ട് വൈകുന്നേരം പല്ലവി വീട്ടിലേക്ക് വരുവാണ്. ഈ സമയം പാറ എന്നിട്ട് ചോദിച്ചു, എങ്ങനെ ഉണ്ടായിരുന്നു ചേച്ചി ക്ലാസ്സൊക്കെ? അടിപൊളിയായിരുന്നു ചോദിച്ചു. കുഴപ്പമൊന്നുമില്ല, പിള്ളേരൊന്നും ഒരു കുഴപ്പമില്ലായിരുന്നു പറയാണ്. അങ്ങനെ വൈകുന്നേരം വീട്ടിൽ വന്നിട്ട് സേതുവിനെ വിളിക്കുന്നുണ്ട് പല്ലവി. അങ്ങനെ സംസാരിച്ചെല്ലാം ശേഷം രാത്രി പല്ലവി കിടന്ന് ഉറങ്ങാണ്ട് കിടക്കുവാണ്. ഈ സമയത്ത് ഇന്ദ്രൻ ആകപ്പാടെ കട്ടക്കലിപ്പ. ഇന്നവളെ തന്നെ നാണം കെടുത്തി. അവളെ അങ്ങനെ വെറുതെ വിട്ടിട്ട് കാര്യമില്ല. അവളെക്കൊട്ടൊരു എട്ടിന്റെ പണി തന്നെ കൊടുക്കണം. ഇനി അവളിങ്ങനെ വെച്ച് വാഴിച്ചിട്ട് കാര്യമില്ല. അല്ലെങ്കിലും എന്തിനു വേണ്ടിയിട്ടാ താൻ ഭർത്താവാന്ന് പറഞ്ഞിങ്ങനെ നടന്നിട്ട് കാര്യമില്ല. അങ്ങനെ ഒരു തീരുമാനം എടുക്കുവാണ്. അങ്ങനെ രാത്രിയാൻ വേണ്ടി ഇന്ദ്രൻ കാത്തിരുന്നു. രാത്രിയായി കഴിഞ്ഞപ്പോ മതില് ചാടിക്കിടന്ന് നേരെ പല്ലവിയുടെ വീട്ടിലേക്ക് വരുവാണ്. എല്ലാവരും ഉറക്കം പിടിച്ചെന്ന് മനസ്സിലായി. പതുക്കെ കഥയൊക്കെ പൂട്ടൊക്കെ തുറന്ന് അകത്തേക്ക് കയറുവാണ്. അങ്ങനെ പല്ലവിയുടെ മുറി ലക്ഷ്യമാക്കിയാണ് അങ്ങനെ പോകുന്നത്. അങ്ങനെ ചെന്ന് പല്ലവി നല്ല ഉറക്കത്തിലായിരുന്നു. പല്ലവി നല്ല ഉറക്കത്തിന് സമയത്താണ് ഇന്ദ്രൻ അങ്ങോട്ട് ചെല്ലുന്നത്. ഇന്ദ്രൻ ചെന്ന് പതുക്കെ കഥ തുറന്ന് അകത്തേക്ക് ചെല്ലുക. ചെന്ന് കഴിയുമ്പോൾ പല്ലവി നല്ല ഉറക്കമാ. ഉറങ്ങടി, നീ നന്നായിട്ട് കിടന്നങ്ങ് ഉറങ്ങ്, നിന്റെ ഒടുക്കത്തെ ഉറക്ക, ഇനി നീ ഒരിക്കലും ഉണരില്ലാത്ത പോലെ നിന്നെ ഞാൻ കാണിച്ചുതരാം എന്നും പറഞ്ഞ് സേതു എന്ത് ചെയ്യാണ്, എളി തിരിയിരിക്കുന്ന കത്തി ഇങ്ങ് എടുക്കുവാണ്. കാണിച്ച ഈ ഇന്ദ്രൻ ആരാന്ന്, ഇന്ദ്രനെ നിനക്ക് ശരിക്കും അറിയത്തില്ലാഞ്ഞിട്ടാ എന്നും പറഞ്ഞുകൊണ്ട് എന്ത് ചെയ്യണം, പതുക്കെ അങ്ങോട്ട് ചെല്ലുവാണ്. പെട്ടെന്നാണ് പല്ലവി കണ്ണു തുറന്നു നോക്കിയത്. കണ്ണു തുറന്ന് നോക്കി കഴിയുമ്പത്തേനും ഇന്ദ്രൻ അടുത്തിരിക്കുന്നുണ്ട്. പെട്ടെന്ന് ഇന്ദ്രൻ കത്തി വീശുവാണ്. പക്ഷെ പല്ലവി ഒഴിഞ്ഞു മാറി. ഈ സമയത്ത് പല്ലവി അവിടെ കിടന്ന് അലറി വിളിച്ചു. അലറി വിളിച്ചു കഴിഞ്ഞപ്പോഴത്തേനും താഴെ മുകുന്ദമാഷും എല്ലാരും കൂടെ ചാടി എഴുന്നേക്കുവാണ്. പല്ലവി മോളുടെ കരച്ചിലാണല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് ഈ സമയം ഇന്ദ്രൻ എന്ത് ചെയ്യുവാണ്, ഇന്ദ്രൻ അവിടെ നിന്ന് രക്ഷപ്പെടാനും നോക്കി. പെട്ടെന്ന് തന്നെ പല്ലവി ഇന്ദ്രനെ പിടിച്ചിടുന്നുണ്ട്. പക്ഷേങ്കില് ഇന്ദ്രനെ പിടിച്ചിട്ടെങ്കിലും പല്ലവിനെ തള്ളി മാറ്റിയിട്ട് അവന് ഇറങ്ങി ഓടുവാണ്. ഈ സമയം മുകുന്ദമാഷും ശോഭ എല്ലാരും കൂടെ താഴെ മുകളിലേക്ക് കയറി ഓടി വരുവാണ്. എന്താ മോളെ എന്താന്ന് ചോദിക്കുകയാണ്. അയാള് വന്നു പറയാ, ആരാ ആരാ മോളെ ചോദിക്കണം. ആ ഇന്ദ്രൻ, അയാൾ എന്നെ കൊല്ലാൻ വന്നമ്മേന്ന് പറയണം. ഇത് കേട്ടത് മുകുന്ദമാഷും ശോഭ ഞെട്ടിത്തെറിച്ചു പോയി. അവർ സ്വപ്നത്തിൽ പോലും പ്രതീക്ഷിച്ച കാര്യമല്ലായിരുന്നത്. പിന്നീട് പല്ലവി ഓടി വന്ന് അമ്മേനെ കെട്ടിപ്പിടിച്ച് പൊട്ടിക്കരയണം. മോള് വിഷമിക്കണ്ട, സങ്കടപ്പെടാതിരിക്കുക, നാളെ നേരം വെളുക്കട്ടെ, നമുക്ക് എന്തായാലും വഴി ഉണ്ടാക്കാന്നും പറഞ്ഞുകൊണ്ട് പല്ലവിനെയും കൊണ്ട് നേരെ മുറിയിലേക്ക് പോവാണ്. എന്നിട്ട് പറഞ്ഞു, ഇനി മോളവിടെ കിടക്കണ്ട, ഇങ്ങോട്ട് പോരെ, ഞങ്ങളുടെ ഒപ്പം വന്നിരിക്കാൻ പറയണം. പക്ഷെ ആ രാത്രി ആർക്കും ഉറങ്ങാൻ പറ്റിയില്ല. വല്ലാതെ പേടിച്ചു പോയിട്ടുണ്ടായിരുന്നു പല്ലവി. പല്ലവിയിൽ ഒരിക്കൽ പോലും പ്രതീക്ഷ കാര്യമില്ല ഇന്ദ്രൻ ഇങ്ങനെ ഒരു കാര്യം ചെയ്യുമെന്നുള്ള കാര്യം. പിറ്റേ ദിവസം നേരം വെളുത്തു കഴിഞ്ഞപ്പോ തന്നെ ശോഭ പറഞ്ഞൊരു കാര്യം ചെയ്യാം, നമുക്ക് കൊണ്ട് പോലീസിൽ ഒരു കംപ്ലൈന്റ് കൊടുക്കാന്ന് പറയാണ്. ഇത് കേട്ടതും പല്ലവി പറഞ്ഞു, കംപ്ലൈന്റ് കൊടുക്കണമേ, കംപ്ലൈന്റ് കൊടുക്കണം. ഇനി കംപ്ലൈന്റ് കൊടുക്കാതിരുന്നിട്ട് കാര്യമില്ല. ഇന്ന് അവൻ വീട്ടിൽ കയറി ഇങ്ങനെ ചെയ്യാൻ മുതിർന്നെങ്കിൽ നാളെ എന്ത് ചെയ്യാം, എന്ത് ചെയ്യാം. ഒരു നിമിഷത്തേക്കല്ലേ മോള് രക്ഷപ്പെട്ടെ, അല്ലെങ്കിൽ എന്ത് ചെയ്താണെന്ന് പറയണം. ഒരു നിമിഷം കൊണ്ട് രക്ഷപ്പെട്ടു ഭാഗ്യം, അല്ലെങ്കിൽ എന്ത് സംഭവിച്ചേനെന്ന് പറയാ. പിന്നീട് പല്ലവി സേതുവിനെ വിളിക്കുന്നുണ്ട്. സേതുവിനെ വിളിച്ചു കഴിഞ്ഞപ്പോ ഈ കാര്യങ്ങളൊക്കെ പറയണം. ഇതെല്ലാം കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും സേതുവിനങ്ങും ശരീരം മൊത്തം പെരുത്തേറി. ഇതങ്ങനെ വെറുതെ വിട്ടിട്ട് കാര്യമില്ല. ആ ഇന്ദ്രൻ അവനെ കാണണം, അവനിട്ട് രണ്ടെണ്ണം കൊടുക്കാൻ തന്നെ തീരുമാനിച്ചു. ഈ സമയം മിത്രം വന്നിട്ട് ചോദിച്ചു, എന്താ സേതുവേട്ടാ, എന്താ കാര്യം ചോദിക്കുകയാണ്. അതെ, അവൻ ഇന്ദ്രൻ, അവൻ കളിച്ച് കളിച്ച് മുറത്തി കയറി കളിക്കാൻ തുടങ്ങിയെന്ന് പറയാണ്. എന്താ പറഞ്ഞേ? അല്ല, അവനവിടെ ചെന്നിട്ടുണ്ടായിരുന്നു. എവിടെ? പല്ലവിയുടെ വീട്ടില്. പല്ലവിയുടെ ചെന്ന് പല്ലവിനെ കൊല്ലാൻ ശ്രമിച്ചെന്നൊക്കെ പറയാണ്. എല്ലാം കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും മിത്രം പറഞ്ഞു, അതെ ഇതങ്ങനെ വെറുതെ വിടില്ല സേതുവേട്ടാ, ഒരു കാര്യം ചെയ്യുമ്പ ഞങ്ങളും വരാന്ന് പറയാണ്. അങ്ങനെ ശ്രീഹരിയും ഇവരെല്ലാരും കൂടെ അങ്ങോട്ട് പോവാണ്. അങ്ങനെ ഇന്ദ്ര സ്ഥിരം വരാറുള്ള സ്ഥലത്തേക്ക് അങ്ങോട്ട് ചെല്ലുവാണ്. ചെന്ന് പിന്നെ ചോദ്യം പറച്ചിലൊന്നും ഉണ്ടായില്ല. ചെന്ന ഉടനെ ഇന്ദ്രന്റെ കാരണം തീർത്ത് പൊട്ടിക്കുവാണ് സേതു. പിന്നീടാണ് ചോദ്യം പറച്ചിലൊക്കെ ഉണ്ടായത്. അവനെ അങ്ങനെ പഞ്ഞിക്കിടുവാണ്. അവസാനം അവശതയായിപ്പോയി. കാരണം സ്വപ്നത്തിൽ പോലും പ്രതീക്ഷ കാര്യമില്ല ഇന്ദ്രൻ ഇങ്ങനെ സേതു വരുമെന്നൊക്കെയുള്ള കാര്യങ്ങളൊക്കെ. സേതു തന്നെ പഞ്ഞിക്കിടുമെന്ന കാര്യം വിശ്വസിച്ചിട്ട് പോലും ഇല്ലായിരുന്നു. കാരണം അവൻ വിചാരിച്ചെന്താ, ആ പല്ലവീനെ ഉപദ്രവിക്കാൻ നിന്നു, ആ പല്ലവി മിണ്ടാതെ അനങ്ങാതിരിക്കുമെന്നൊക്കെയാ. പക്ഷെ സേതു വന്ന് അവനിട്ട് പെരുമാറുന്നുള്ള കാര്യം ഒരിക്കൽ പോലും കരുതിയിരുന്ന കാര്യമല്ലായിരുന്നു. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാ നമ്മൾ അടുത്തയാഴ്ച കാണാൻ പോകുന്നത്. ഇനി എന്തൊക്കെ ആയി തീരുമെന്ന് അറിയത്തില്ല. പൊന്നുമടത്തിലേക്ക് സേതു വരുവോ, വലിയേട്ടനായിട്ട് തുടരുവോ എന്നൊക്കെ അറിയത്തില്ല. അപ്പൊ ഇതിന്റെ ഫുൾ വിശേഷം വന്നു വരുമ്പോ അറിയാട്ടോ. അപ്പൊ എല്ലാവർക്കും ഒരിക്കൽ കൂടി നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.